കേരള പൗൾട്രി ഫാർമേഴ്‌സ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളനം 17-ന് മലപ്പുറത്ത് നടക്കും. മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഒരുക്കുന്ന സമ്മേളനം മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. രാവിലെ 9:30-ന് സ്ഥാപക അധ്യക്ഷൻ സെയ്ദ് മണലായ പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പി ഉബൈദുള്ള എംഎൽഎ അധ്യക്ഷനാകും. പി കെ കുഞ്ഞാലിക്കുട്ടി എംഎൽഎ മുഖ്യാതിഥിയാകും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാദർ അലി വറ്റല്ലൂർ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. പൗൾട്രി കർഷകർ നേരിടുന്ന വിവിധ പ്രശ്നങ്ങൾ സമ്മേളനത്തിൽ ചർച്ച ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പ്രതിനിധി സമ്മേളനം മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. A K M Ashraf MLA അധ്യക്ഷനാകും.
സംബന്ധിച്ചിടത്തോളം കോഴിഫാം കർഷകർ, ഈ വളർത്തി വലുതാക്കി കൊടുക്കുന്ന കർഷകർ വലിയ ദുരിതത്തിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ബജറ്റ് സമ്മേളനം കഴിഞ്ഞു. ആ സമ്മേളനത്തിൽ നമുക്കറിയാം, കോഴിഫാം കർഷകരെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് പ്രതിപാദിക്കുക പോലും ചെയ്യാതെ മുന്നോട്ട് പോവുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ 2-3 മാസക്കാലമായി മുഖ്യമന്ത്രിക്കും മന്ത്രിമാരെയും ഒക്കെ കണ്ടുകൊണ്ട് കോഴി വളർത്തൽ മേഖല കാർഷിക മേഖലയിൽ ഉൾപ്പെടുത്തണമെന്ന്. നമുക്കറിയാം, ഞങ്ങൾ ഒരു 2011-ൽ രൂപീകരിച്ച കെപിഎഫ്എ എന്ന സംഘടന സെക്രട്ടേറിയറ്റ് മാർച്ചിലും സെക്രട്ടേറിയറ്റ് നിരാഹാര സമരവും കലക്ട്രേറ്റ് മാർച്ചിലും ഒക്കെ നടത്തിക്കൊണ്ട് ആവശ്യപ്പെട്ടതും ഈ തരത്തിൽ കോഴി വളർത്തൽ മേഖലയെ കൃഷി വകുപ്പിന്റെ കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് ഇവിടെയുള്ള കോഴി വളർത്തുന്ന ആളുകളെ കർഷകരായി അംഗീകരിക്കണം എന്നുള്ളൊരു ആവശ്യം തന്നെയായിരുന്നു.
സ്വാഗത സംഘം ഭാരവാഹികളായ ഖാദർ അലി വറ്റല്ലൂർ, സയ്യിദ് മണലായ, ശിഹാബ് ചുങ്കത്തറ, ഹുസൈൻ വടക്കൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.